Mohanlal പറയുന്നത് കേട്ടിട്ടുണ്ട്, നല്ല സിനിമകൾ ഉണ്ടാകുന്നതല്ല സംഭവിക്കുന്നതാണെന്ന്. അങ്ങനെ സംഭവിച്ച അനേകം മലയാള സിനിമകളിലൊന്നാണ് onnu muthal poojyamvare. ഇതിലെ അലീനയെ അനശ്വരമാക്കാൻ വേണ്ടി മാത്രമാണോ ആശാ ജയറാം എന്നൊരു അഭിനേത്രി ഉണ്ടായതെന്ന് പോലും തോന്നിയിട്ടുണ്ട്. മലയാളികൾ എന്നും മനസ്സിൽ താലോലിക്കുന്ന ദീപമോൾ. ഗീതു മോഹൻദാസ് ഇനി എന്ത് നേട്ടങ്ങൾ നേടിയാലും ദീപമോളുടെ പേരിലായിരിക്കും മലയാളികൾ അവരെ ഓർക്കുന്നത്. കൈവിരലുകൾ കൊണ്ടുപോലും അഭിനയിച്ച് വിസ്മയിപ്പിച്ച mohanlal തൻ്റെ ശബ്ദം കൊണ്ട് മാന്ത്രികത തീർത്ത ഒരു ടെലഫോൺ അങ്കിളായി വന്ന സിനിമ. രഘുനാഥ് പലേരി എന്നൊരു നവാഗത സംവിധായകൻ തൻ്റെ തന്നെ കഥയായ ആകാശത്തേക്കൊരു ജാലകം എന്ന കഥയെ ആസ്പദമാക്കി തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്ത ഈ സിനിമ പല പ്രമുഖരെയും മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തി. ആശാ ജയറാം, ഗീതു മോഹൻദാസ്, മോഹൻ സിത്താര, ജി വേണുഗോപാൽ എന്നിവരെ. ഭർത്താവ് മരിച്ചുപോയ അലീന തൻ്റെ 3 വയസ്സുകാരി മകൾ ദീപമോളോടൊപ്പം ഒരു വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു. ചെറിയ പ്രായത്തിലെ തന്നെ വിധവയായ അലീനയോട് സഹതാപവും സ്നേഹവുമുള്ള ആളുകൾ അവളെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുന്നുണ്ട്. ഭർത്താവ് ജോസൂട്ടിയുടെ പേരൻസ്, ദീപമോളുടെ നഴ്സറി സ്കൂളിലെ സിസ്റ്റർ, അവളുടെ ഉറ്റ സുഹൃത്ത് എലിസബത്ത്, അങ്ങനെ എല്ലാവരും അവളെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ അതിനോടൊക്കെ അവൾ മുഖം തിരിക്കുന്നു. ജോസൂട്ടിയുടെ ഓർമ്മകളുള്ള ഈ വീട്ടിൽ നിന്നും ഞാൻ എങ്ങോട്ടുമില്ലെന്ന് പറയുന്നു അലീന. അത്രയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് അവരാ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ജോസൂട്ടിയുടെ സ്ഥാനത്തേക്ക് മറ്റൊരാളെ സങ്കല്പിക്കാനും അംഗീകരിക്കാനും അവരെ പോലുള്ള ഒരു സ്ത്രീക്ക് തീർച്ചയായും പ്രയാസമുണ്ടാവും. ഒറ്റപ്പെടലും ഏകാന്തതയും വേദന തന്നെയാണെങ്കിലും 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയായ അലീനയ്ക്ക് ആശങ്കകളുമേറെ ഉണ്ടാവും. വരുന്നയാൾക്ക് അവരോടൊപ്പം അവരുടെ മകളെയും ഉൾക്കൊള്ളാൻ സാധിക്കുമോ? ദീപമോൾക്ക് ആ പുതിയ മനുഷ്യനെ തൻ്റെ പപ്പയുടെ സ്ഥാനത്ത് സ്നേഹിക്കാനാവുമോ? എന്നിങ്ങനെയുള്ള ഒരുപാട് ആശങ്കകൾ അവരെ അലട്ടുന്നുണ്ടാവും. പാർക്കിലും സൂവിലുമൊക്കെ ചെല്ലുമ്പോൾ മകളെ എടുത്ത് കളിപ്പിക്കുന്ന അച്ഛന്മാരെ കണ്ട് വിഷമത്തോടെയും നിരാശയോടെയും നോക്കുന്ന ദീപമോൾ അവളെ തൃപ്തിപ്പെടുത്താൻ അച്ഛൻ്റെ കൂടി സ്ഥാനത്ത് നിന്നും ഓരോന്ന് ചെയ്യാൻ നോക്കി പലപ്പോഴും വിഷമിച്ച് കണ്ണു നിറയുന്ന അലീന, അവരുടെ നൊമ്പരങ്ങൾ അത്രയും ഹൃദയസ്പർശിയായാണ് ഈ സിനിമ കാണിച്ചു തരുന്നത്. ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന അവർക്കിടയിലേക്ക് അതിഥിയായി എത്തുന്നത് വഴിമാറി എത്തിയൊരു ഫോൺ കോളായിരുന്നു. ദീപമോൾ അമ്മയറിയാതെ തോന്നുന്ന നമ്പറുകളിലേക്ക് കുത്തി വിളിച്ചു. ആ കോളുകൾ ആർക്കൊക്കെയോ പോയി. ചിലരൊക്കെ ദേഷ്യം വന്ന് ചീത്ത വിളിച്ചു. ഒരിക്കൽ ചീത്ത കേട്ട അലീന ദീപമോളെ അടിച്ചു. നീ കാരണമാണ് എനിക്ക് ചീത്ത കേട്ടത്, ഇങ്ങനെ ആരെയും വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറഞ്ഞ് അവളോട് ദേഷ്യപ്പെടുന്നു. ഞാൻ പപ്പയോട് സംസാരിക്കാനാണ് വിളിച്ചതെന്ന് പറഞ്ഞ് അവൾ കരയുന്നു. ഇത് കേട്ട് അലീനയ്ക്ക് ഏറെ വിഷമമാവുന്നു. അവളെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ച് ഇനി മോൾ എത്ര വേണമെങ്കിലും വിളിച്ചോ, മമ്മി ഒന്നും പറയില്ല എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു ഫോൺ കോളായി ദീപമോളുടെയും അലീനയുടെയും ജീവിതത്തിലേക്ക് telephoneuncle വരുന്നു. ആദ്യമൊക്കെ ആശങ്കയോടും സന്ദേഹത്തോടും മാത്രമായിരുന്നു അലീന ആ ഫോൺ കോളുകൾ കണ്ടിരുന്നത്. പിന്നീട് കൗതുകവും ആശ്വാസവുമായി അവൾക്ക് ആ കോളുകൾ.
ഒരിക്കലും നേരിൽ കണ്ടിട്ടില്ലാത്ത, പേരുപോലും അറിയാത്ത ആ ശബ്ദം അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷവും പ്രതീക്ഷയുമാവുന്നു. അയാൾ നിങ്ങളെ പറ്റിക്കുകയാവും, ചിലപ്പോൾ ദീപമോളെ തട്ടിക്കൊണ്ടു പോകാനാകും, വിശ്വസിക്കരുത് എന്നൊക്കെയുള്ള എലിസബത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അലീന ഒന്ന് പേടിച്ച് പിന്മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ വീണ്ടും ആ ഫോൺ കോളുകൾക്ക് അകപ്പെട്ടു പോകുന്നു. ഒരു ദിവസം അലീന ദീപമോളോട് ചോദിക്കുന്നുണ്ട്, അങ്കിളിനെ മോൾക്ക് പപ്പയെ പോലെ ഇഷ്ടമാണോ, ഒത്തിരി ഇഷ്ടമാണോ എന്നൊക്കെ. അലീന ദീപമോളെ കൊണ്ട് പേരെന്താണ്, ഫോൺ നമ്പർ തരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിപ്പിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പറയാതെ അയാൾ ഒഴിഞ്ഞു മാറുന്നു. mohanlal അദ്ദേഹത്തിൻ്റെ ശബ്ദമായി വന്ന് നമ്മെ അമ്പരപ്പിക്കുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു. അലീനയെയും ദീപമോളെയും പോലെ കണ്ടിരിക്കുന്ന പ്രേക്ഷകരെയും ആ ടെലഫോൺ കോളിനായി, ആ ശബ്ദത്തിനായി കൊതിപ്പിക്കുന്നു. ഒരു ദിവസം അയാൾ അവരെ കാണാൻ ചെല്ലുമെന്ന് അലീന വിശ്വസിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. പലപ്പോഴായി അയാൾ തന്നെ പറഞ്ഞ അയാളെ പറ്റിയുള്ള വിവരണങ്ങൾ, ചെറിയ കണ്ണുകൾ, കുഴികളുള്ള കവിൾ ഒക്കെ വെച്ച് അയാളുടെ രൂപം അവൾ വരച്ചെടുക്കുന്നുണ്ട്. ഒരിക്കൽ അയാളെ പോലെയുള്ള ശബ്ദം കേട്ട് അയാളുടെ പുറകെ ഓടിയെങ്കിലും അയാളെ കാണാനായില്ല. ഇനി എനിക്ക് പഴയതുപോലെ വിളിക്കാനാവില്ലെന്ന് പറയാനായി വിളിച്ച അയാളെ ദീപമോളുടെ 4-ാം പിറന്നാളിന് അവർ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് ഒരുങ്ങി കേക്കുമായി അയാളുടെ വരവിനായുള്ള അവരുടെ കാത്തിരിപ്പും ഒരുക്കങ്ങളും കണ്ടിരിക്കുന്നവരിലും ആകാംക്ഷ നിറയ്ക്കും. കാത്തിരിപ്പിനൊടുവിൽ അയാൾ അവിടെ എത്തി. ദീപമോൾക്കൊപ്പം കേക്ക് കട്ട് ചെയ്തു, കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, അവളെ പാട്ടുപാടി ഉറക്കി. ദീപമോൾക്ക് അവൾ ആഗ്രഹിച്ചിരുന്ന പപ്പയുടെ സ്നേഹവും വാത്സല്യവും അയാൾ കൊടുത്തു. അലീന അയാളുടെ ചിത്രം വരച്ചത് കണ്ട് അയാൾ ആശ്ചര്യപ്പെട്ടു. അയാളെ അവൾ എത്രമാത്രം സ്നേഹിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്ന് അയാൾക്കും തിരിച്ചറിയാനായി. എന്നാൽ അവരുടെ സ്നേഹം സ്വീകരിച്ച് അവിടെ നിൽക്കാനുള്ള സാഹചര്യത്തിലല്ല ഇപ്പോൾ അയാളുള്ളത്. നിസ്സഹായ അവസ്ഥ അയാൾ ഒരുവിധം അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അലീന ആ യാഥാർത്ഥ്യത്തെ കരഞ്ഞും ഒച്ചവെച്ചും പരിഭവിച്ചുമെല്ലാം ചെറുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പിന്നീട് ജീവിതത്തിൽ അതിനു മുമ്പ് സംഭവിച്ച ദുരന്തങ്ങളെ ഉൾക്കൊണ്ട പോലെ അതും അവൾ ഉൾക്കൊള്ളുന്നു. അയാളൊരു കൊലക്കേസിലെ പ്രതിയാണെന്നും ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുവെന്നും മനഃപൂർവ്വമല്ലാതെ 20-ാം വയസ്സിൽ അയാൾക്ക് പറ്റിയൊരു അബദ്ധമാണതെന്നും അയാൾ ഏറ്റുപറയുമ്പോൾ പ്രതീക്ഷയോടെ ഇനി എത്ര നാൾ കൂടി ശിക്ഷ അനുഭവിക്കണം എന്നവൾ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് അവൾക്ക് അപ്പോഴും അയാളോടുള്ള സ്നേഹം കണ്ട് അയാൾ തകർന്നു പോകുന്നു. ദീപമോൾക്ക് 5 വയസ്സാകുമ്പോൾ ഇവിടെ എത്തും എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോകുന്നു. ഈ സിനിമ കണ്ടു തീരുമ്പോൾ ദീപമോളും അലീനയും ടെലഫോൺ അങ്കിളും നമുക്ക് വേണ്ടപ്പെട്ടവരായി മാറിക്കഴിയും. ചെറിയ പ്രായത്തിലെ വിധവയായി തീരുന്ന ഒരു സ്ത്രീയുടെ ജീവിതം എത്ര തന്മയത്വത്തോടെയാണ് ഈ സിനിമ കാണിച്ചു തരുന്നത്. അവരുടെ സങ്കടം, പേടി, ആശങ്കകൾ, ആഗ്രഹങ്ങൾ, നിസ്സഹായ അവസ്ഥ, അച്ഛനില്ലാതെ വളരേണ്ടി വരുന്ന ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ, ആഗ്രഹങ്ങൾ, സങ്കടങ്ങൾ, ഈ അമ്മയുടെയും മകളുടെയും ജീവിതത്തിലൂടെ പ്രേക്ഷകരും സഞ്ചരിക്കുന്ന ഒരു അനുഭവമാണ് ഈ സിനിമ നമുക്ക് തരുന്നത്. അവരുടെ വേദനയും നിസ്സഹായാവസ്ഥയും ഹൃദയത്തിൽ എവിടെയോ മുറിവേൽപ്പിക്കും. ഇത്രയും നല്ല സിനിമാ അനുഭവങ്ങളിലൂടെ കടന്നു പോകാനായ നമ്മൾ മലയാളികൾ എത്ര ഭാഗ്യവാന്മാരാണ്.